ഈ ഗെയിമില് എനിക്ക് ഏറ്റവും ഇഷ്ടമായത്, എത്രമാത്രം ദേഷ്യപ്പെടുന്ന ഒരു അവസരം ഉണ്ടെങ്കിലും ആളാളുടെ ലിമിറ്റ് വിട്ട് പെരുമാറിയിട്ടില്ല. ഉണ്ടോ? അപ്പൊ അതൊരു നല്ലൊരു ക്വാളിറ്റി അല്ലേ? അപ്പൊ അത് നമുക്കും എന്ത് ചെയ്യാം, ആക്ട് ചെയ്യാം അല്ലേ? അല്ലേ? എത്ര പ്രകോപന അവസരങ്ങൾ ഉണ്ടെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ക്ഷമയോടുകൂടി അതിനെ നേരിടാൻ സാധിക്കും അല്ലേ? അങ്ങനെ തന്നെയാണ് അനീഷ് മുന്നേറി വന്ന് നമ്മുടെ ഈ നാടിന്റെ പേര് തന്നെ, എല്ലാവരുടെയും പേര് അല്ലെങ്കിൽ എല്ലാവരുടെയും നാവിലെ കോടന്നൂർ എന്ന ദേശവും നമ്മുടെ സ്കൂളിന്റെ പേരും ഇത്രമാത്രം യശസ് ഉയർത്തിയത് അല്ലേ? അപ്പൊ എല്ലാവരുടെയും പേരിലും M P T A president എന്ന പേരിലും എൻ്റെ വക ആശംസകൾ നേരുന്നു.
ഫോട്ടോ എടുക്കുന്നതിനായി എല്ലാ P T A, M P T A members സ്റ്റേജിലേക്ക് കയറി വരേണ്ടതാണ്.
ചേട്ടാ, പിള്ളേരൊക്കെ ഭയങ്കര ഹാപ്പിയാണല്ലേ?
അതെ, ഒരുപാട് ഒരുപാട്. അവരെക്കാൾ കൂടുതൽ ഞാൻ എക്സൈറ്റഡ് ആണ്, ഞാൻ ഹാപ്പിയാണ്.
ഇവിടെ അനീഷേട്ടൻ പഠിച്ച സ്കൂളല്ലേ? ഒന്ന് തൊട്ട് ഏഴ് വരെ അല്ലേ?
ആ, ഒന്ന് തൊട്ട് ഏഴ് വരെ.
അടിപൊളി.
നാട് ഭയങ്കര ഒരു സ്വീകരണം തന്നു, അതുപോലെ സ്കൂളും സ്വീകരണം തന്നു അല്ലേ?
അതെ, സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്.
നഴ്സറി കുട്ടികൾ സ്വീകരണം കൊടുക്കാൻ പോവാ.
അത് ബേബിയേട്ടാ. ആ, ഓക്കെ ഓക്കെ, ആ.
അനീഷേട്ടൻ അങ്ങനെ നാട്ടിലെന്നല്ല, മൊത്തത്തിൽ താരമായിരിക്കും അല്ലേ?
Thank you so much.